സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ഈ മജ്‌ലിസിലൂടെ പറയാൻ പോകുന്നത് ഒരുപാട് ആളുകൾ എന്നും പറയുന്ന ഒരു സങ്കടമാണ് കടമെന്ന് പറയുന്നത്. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട് ഉസ്താദെ എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കടം കാരണം ഇരിക്കുന്ന വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ഉസ്താദെ, നാട് വിടേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. പലരും ഫോൺ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുണ്ട്, നമ്മളെ വീഡിയോക്ക് താഴെ കമന്റ് ഇടാറുണ്ട്. അള്ളാഹു അവരുടെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയുന്നത് കടങ്ങൾ വീടാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു അത്ഭുത സൂത്രത്തിനെ കുറിച്ചാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലരും പല വിഷമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ശാരീരികമായ പ്രശ്നങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അവർക്ക് സന്തോഷം നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മകന്റെ വിവാഹം ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് വിവാഹം ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. മകന് വിവാഹം കഴിക്കാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. അതുപോലെ കടം കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരുടെ ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരുടെ എല്ലാവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റബ്ബേ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ടുകാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവര്. കാലിന് പ്രശ്നം, കണ്ണിന് പ്രശ്നം, തലച്ചോറിന് പ്രശ്നം, ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, പ്രഷറുള്ളവര്, ഷുഗറുള്ളവര്, ഗർഭാശയത്തിന് മുഴയുള്ള ആളുകളുണ്ട് റബ്ബേ. അങ്ങനെ പുറത്തു പോലും പറയാൻ മടിയുള്ള അസുഖമുള്ള ആളുകള് പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, ഈ മജ്‌ലിസിലുള്ളവര് ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ അഭിമാനത്തോടുകൂടെ ഒരാളുടെ മുന്നിലും തലകുനിക്കാതെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ.
അല്ലാഹുവേ, പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സാലിയായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ വിജയം നൽകണേ റബ്ബേ. ഹബീബായ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് ബർക്കത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകണേ റബ്ബേ. ദുനിയാവും ആഖിറവും നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വാഹനങ്ങളില്ലാത്തവർക്ക് നല്ല വാഹനങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ കാക്കണേ റബ്ബേ. മുസ്ലിമീങ്ങളെ ശത്രുക്കളോ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണം നീ ഏൽപ്പിക്കല്ല അല്ലാ. അവർക്ക് പരാജയം നൽകണേ അല്ലാ. ഫലസ്തീനിലുള്ള ജനതകൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ. നിന്റെ കാവല്, നിന്റെ ബറക്കത്ത്, നിന്റെ റഹ്മത്ത്, നിന്റെ അനുഗ്രഹം, നിന്റെ സഹായം ഈ മജ്ലിസിലുള്ളവർക്ക്, ഞാനടക്കമുള്ളവർക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിലെ ഭാര്യ മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, അയൽവാസികൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ. മറക്കൂലെന്ന് എനിക്കറിയാം, ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്. നമ്മളെ മജ്ലിസിലൂടെ ഒരുപാട് ആളുകൾ ചോദിച്ച വിഷയമാണ് ഇൻഷാ അല്ലാഹ് കടം എന്നുള്ളത്. കടം വളരെ പ്രധാനപ്പെട്ടതാണ്. കടത്തിനെ കുറിച്ച്, കടം വാങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണം. കടമെന്ന് പറയുന്നത് അപകടമാണ്, നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ കടത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കടമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കടം വീടാൻ വേണ്ടി, കടം ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ടിപ്സുകൾ, ദിക്റുകളും സ്വലാത്തുകളും പ്രാർത്ഥനകളൊക്കെ നമ്മുടെ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു അത്ഭുത പ്രാർത്ഥന തന്നെയാണ്. കടങ്ങൾ വീടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുത പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? പ്രാർത്ഥനയ്ക്ക് ചില റൂൾസുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഉളു എടുക്കുക, ഉളു എടുത്ത് കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക, രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തണം. ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. പിന്നെ നമ്മൾക്കറിയുന്ന ഒരു സ്വലാത്ത് ചെല്ലുക. അതിനുശേഷം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ പ്രാർത്ഥനയുടെ നിബന്ധനകളാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം, ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഇതെല്ലാവരും എഴുതിയെടുത്ത് പഠിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹദീസിന്റെ കിതാബുകളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഒന്ന് പറഞ്ഞാണ് എന്റെ കൂടെ. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഒന്നുകൂടി, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കാൻ കഴിയും അത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുക. എത്ര പ്രാവശ്യമൊന്നുമില്ല, നമുക്ക് എത്ര വട്ടം ഇത് പറയാൻ കഴിയും അത്ര വട്ടം പറയാം. എന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഒരു സലാത്ത് ചെല്ലുക. പ്രാർത്ഥന കഴിഞ്ഞാൽ സലാത്ത് നിർബന്ധമാണ്, അത് പ്രാർത്ഥനയുടെ റൂൾസാണ്. അതിനുശേഷം നമ്മളെ കൈ മുഖത്ത് ഇങ്ങനെ തടവണം. അതിൽ വലിയ ബർക്കത്തുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയുടെ അവസാനം യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഇജാബത്ത് ലഭിക്കുമെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അള്ളാഹു നമ്മളെ കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ. കടങ്ങളില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. കടങ്ങളുള്ളവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള നല്ല അവസരങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.